ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി സ്വഹീഹിൽ കൊണ്ടുവരുന്നുണ്ട്. മഹാനായ മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നതായിട്ട് ഇമാം ബുഖാരി തങ്ങൾ അഥറുകൾ കൊണ്ടുവരാറുണ്ട് ഹദീസിന്റെ ഗ്രന്ഥത്തിൽ. റസൂലുള്ളാഹിന്റെ വാക്കുകൾ മാത്രമല്ല, സ്വഹാബികളും താബിഈങ്ങളും പറഞ്ഞത് രേഖപ്പെടുത്തി വെക്കും. ഇമാം ബുഖാരി തങ്ങളുടെ സ്വഹീഹിൽ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഇന്നൽ മുഅ്മിന യൻദുറു ഇലാ ദുനൂബിഹി കഅന്നഹാ ജബലുൻ യുരീദു അൻ യസ്ഖുത അലൈഹി. മുഅ്മിനായ മനുഷ്യൻ, ഇത് ഹദീസായിട്ടും വരാറുണ്ട്, റഫ്ഇന്റെ മഖാമുണ്ട് ഈ ഹദീസിന്, ഈ അസറിന് നബി തങ്ങൾ പറഞ്ഞതായിട്ടും കാണാറുണ്ട്. മുഅ്മിനായ മനുഷ്യൻ താൻ ചെയ്യുന്ന തെറ്റുകളെ തന്റെ തലയ്ക്ക് മീതെ മറിഞ്ഞു വീഴാറായ ഒരു മഹാമലയെ പോലെയാണ് കാണുന്നത്. നിസ്കാരം നഷ്ടപ്പെടുമ്പോ, നുണ പറയേണ്ടി വരുമ്പോ, എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചു പോകുമ്പോ തലയിലേക്ക് വലിയൊരു മല ഇതാ വീഴാറായി നിൽക്കുന്നു. ഒരു ബിൽഡിംഗ് അങ്ങോട്ട് തലക്ക് വീണാൽ എന്തായിരിക്കും അവസ്ഥ? അതിലേറെ ഒരു മല അങ്ങ് വീണാ പിന്നെ പൊടി പോലും കിട്ടുമോ? മിൻഹാ ഖലഖ്നാക്കുന്ന് പറയാൻ എറിയാൻ കിട്ടുമോ? അതിൻ്റെ അകത്ത് വിട്ടുപോയില്ലേ? അതുപോലെ ഭീതിതമായ റബ്ബേ, എന്റെ തലയിലേക്കൊരു മലയിതാ വീഴാൻ പോകുന്നു. അങ്ങനെയാ ഈമാനുള്ള ആളുകളിൽ നിന്ന് തെറ്റ് സംഭവിക്കുമ്പോൾ ആ തെറ്റുകളിലേക്ക് അവർ നോക്കുന്നത് അങ്ങനെയാണ്. പിന്നെ മുനാഫിക്ക് എങ്ങനെയാ? ഇന്നൽ ഫാജിറ യൻദുറു ഇലാ ദംബിഹി കഅന്നഹു ദുബാബുൻ വഖഅ അലാ അൻഫിഹി ഫഖാല ബിഹി ഹകദാ. തമ്മാടികളായ ആളുകള്, പാപങ്ങളിൽ കളഞ്ഞു കുളിച്ച ആളുകള്, പാപപങ്കിലമായ മനസ്സിന്റെ ആളുകള്, തെറ്റുകൾ സംഭവിച്ചാൽ കള്ളു കുടിച്ചു, തോന്നിവാസം ചെയ്തു, ഇപ്പതാ ജനുവരി ഒന്ന് വരുന്നു, ഡിസംബർ തേർട്ടി ഫസ്റ്റ് വരുന്നു അല്ലേ? ന്യൂ ഇയറിന്റെ കുറെ കുപ്പി വാങ്ങിക്കും, കുറെ ബാറിന്റെ മുമ്പിൽ ക്യൂ കാണും, അല്ലെ? ബീവറേജ് ഷോപ്പിനൊക്കെ ഭയങ്കര കൊയ്ത്തായിരിക്കും. എല്ലാ വേദും എല്ലാ ദിക്റിനൊക്കെ പോകുന്ന ചെറുപ്പക്കാരന്നെയായിരിക്കും. ചിലർ അതിലും ചെന്ന് പെട്ടുപോകും. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ, അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. നമ്മൾ റമദാനൊക്കെ അങ്ങനെയാണ് സാധാരണ ഉണ്ടാവാറ്. ദൈവത്തിൽ ഖദറിനൊക്കെ കരഞ്ഞു ദ്വാരന്നിട്ട് ഇമാമും അമ്മൂമിങ്ങളൊക്കെ യാ അള്ളാഹ് എന്തോ ഒരു കരച്ചിൽ, ടവലായ ടവല് മുഴുവൻ നനഞ്ഞു. അതേ കുട്ടികൾ തന്നെ രണ്ടു ദിവസം കഴിഞ്ഞ് പെരുന്നാളായാൽ ഒരു ഏതോ മക്കളാ, പിന്നെ ആ കണ്ട കുട്ടികളെ അല്ല. സുബ്ഹാനല്ലാഹ്, ഇതെന്ത് കഥ, ഇതെന്തോ ഒരു നാടകമോ നമ്മൾ കളിക്കണത് അള്ളാഹിനെ പറ്റിക്കേ? സുബ്ഹാനല്ലാഹ്, നമ്മൾ എന്തായി ചെയ്തു കൂട്ടുന്നത്? അള്ളാഹു അല്ലേ റമദാനിന്റെയും ഷവ്വാലിന്റെയും പടച്ചോൻ? അള്ളാഹു അല്ലേ ഇന്നിന്റെയും നാളെയുടെയും പടച്ചോന്? അള്ളാഹുവല്ലേ നമ്മളെ ഇന്നും നാളെയും നൽകിയത്? അവനല്ലേ ജീവിപ്പിക്കുന്നതും മരിപ്പിക്കുന്നതിനും എല്ലാം അള്ളാഹുവല്ലേ? ആ തമ്പുരാനെ നമുക്ക് എങ്ങനെ ഒരു നിമിഷം മറക്കാൻ കഴിയുന്നു എന്നതാണ് അത്ഭുതം. സുബ്ഹാനല്ലാഹ്.
തിന്മ ചെയ്യുന്ന ആളുകളെ തിന്മയിലേക്ക് നോക്കുന്നത് മൂക്കത്ത് വന്ന് നിൽക്കുന്ന കദുബാബിൻ വഖഅ അലാ അൻഫിഹി, മൂക്കിന്റെ മീതെ വന്നിരിക്കുന്ന ഒരു ഈച്ച പോലെ. ഫഖാല ബിയദിഹി ഹകദ, കൈകൊണ്ട് ഇങ്ങനെ നാക്കി കൊടുക്കും ഒരു ഈച്ചയാട്ടുന്ന പോലെ. അത്രയേ അവര് കള്ളുകുടിച്ചതും അവര് കൊഞ്ചിക്കുഴഞ്ഞതും അവര് തോന്നിവാസം ചെയ്തതും അവരന്യ പെണ്ണിന്റെ കൂടെ ബീച്ചിലും അവിടെ കറങ്ങിത്തിരിഞ്ഞതും അതൊക്കെ അങ്ങനെ അതൊന്നും അതൊക്കെ എല്ലാവരും ചെയ്യുന്നതല്ലേ, അതൊക്കെ ഇപ്പൊ ഇല്ലാതൊരാണാവാൻ പറ്റുമോ? ഇങ്ങനെ നിസ്സാരമായി ഒരു ഈച്ചയാട്ടുന്ന പോലെ ഫാജിറിന്റെ അടയാളം അതാണെന്ന് മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു സ്വഹീഹുൽ ബുഖാരിയിൽ വന്ന അസറാണിത്. അവരങ്ങനെയാ കാണുക. മുഅ്മിനായ മനുഷ്യൻ അങ്ങനെയല്ല, ഒരു മലങ്ങ തലയിലേക്ക് വീഴാൻ നിൽക്കുന്ന പോലെ. ഈ ഒരു വ്യത്യാസം ഈമാനിന്റെയും കുഫറിന്റെയും ഫുജൂറിന്റെയും ഇടയിലുണ്ട്. അള്ളാഹു നമ്മ മുഅ്മിനീങ്ങളുടെ ഭാഗങ്ങളിൽ ചേർത്തു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. റസൂലുള്ളാഹി തങ്ങൾ പറയുമായിരുന്നു, മൻ സർറത്തുഹു ഹസനാതുഹു വസാഅതുഹു സയ്യിആതുഹു ഫദാലിക്കൽ മുഅ്മിൻ. ഏതൊരാൾക്ക് അവനവൻ ചെയ്ത നന്മകളെ ഓർത്ത് സന്തോഷമുണ്ടാകുന്നുണ്ടോ, അവനവൻ ചെയ്തു പോയ തെറ്റുകളെ ഓർത്ത് സങ്കടം വരാറുണ്ടോ, അത് ഈമാനിന്റെ അടയാളമാണ്. ഫദാലിക്കൽ മുഅ്മിനു, അതാണ് മുഅ്മിൻ. തെറ്റ് ചെയ്യാണ്ടിരിക്കാൻ കഴിയില്ല, നമ്മളെ മലക്കുകളല്ല. എത്ര തൗബ ചെയ്ത് മടങ്ങിയാലും ചില തെറ്റുകൾ അബദ്ധവശാൽ പറ്റിപ്പോകും. ഉടനെ ഉടനെ തൗബ ചെയ്യും, ഉടനെ അല്ലാഹുലേക്ക് മടങ്ങണം. ഇന്നല്ലദീന തഖൗ ഇദാ മസ്സഹും ത്വായിഫും മിനശ് ശൈത്വാനി തദക്കറൂ ഫഇദാ ഹും മുബ്സിറൂൻ. മുഅ്മിനീങ്ങളുടെ അടയാളം അങ്ങനെയാണ്. എന്തെങ്കിലും സംഭവിച്ചു പോയാൽ പെട്ടെന്ന് അള്ളാഹുവിനെ ഓർമ്മ വരും. പടച്ചവനെ, ആ ചെയ്ത് തെറ്റായി പോയല്ലോ, പാടില്ലായിരുന്നല്ലോ, അങ്ങനെ ഒരു ചിന്ത വരും. മൻ സാഅത് മൻ സർറതുഹു ഹസനാതുഹു വസാഅതുഹു സയ്യിആതുഹു ഫദാലിക്കൽ മുഅ്മിൻ. അവനവൻ ചെയ്ത നന്മകളെ ഓർക്കുമ്പോൾ സന്തോഷവും അവനവൻ ചെയ്ത തിന്മകളെ കാണുമ്പോൾ സങ്കടവും തോന്നുന്നുണ്ടെങ്കിൽ അതാണ് മുഅ്മിൻ, അവരാണ് മുഅ്മിൻ. ഫദാലിക്കൽ മുഅ്മിൻ, അതാണ് മുഅ്മിൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവനവൻ ചെയ്തു പോയ തിന്മകളെയോർത്ത് സങ്കടം വരണം. അലിമീങ്ങൾ പറയും, നന്മകൾ ചെയ്ത് അഹങ്കാരം വരുന്നതിനേക്കാളും നല്ലത് തിന്മ സംഭവിച്ചു പോയുണ്ടാകുന്ന സങ്കടമാണ് എന്ന്. നന്മ ചെയ്തിട്ട് അഹങ്കാരം തോന്നുക, ഞാൻ ഇപ്പൊ വലിയ ആളാണല്ലോ, ഒരാൾക്കങ്ങ് തോന്നുകയാണ്, ഞാനിപ്പോ കാര്യമായൊരു കുഴപ്പമൊന്നും ചെയ്യുന്നില്ലല്ലോ, ആ തോന്നൽ തന്നെ വലിയ കുഴപ്പം. അങ്ങനെ നന്മ ചെയ്തിട്ട് അഹങ്കാരം വരുന്നതിനേക്കാളുമൊക്കെ നല്ലത് തിന്മകളാൽ സംഭവിച്ചു പോകുന്ന ഖേദപ്രകടനമാണത്രേ. തിന്മ ചെയ്യാനല്ല പറയുന്നത്, തിന്മകൾ സംഭവിച്ചു പോകും മനുഷ്യന്മാർ. മഅസൂമായ നബിതങ്ങളുടെ കാലം കഴിഞ്ഞാൽ തെറ്റ് ചെയ്യാത്തവരാരുമില്ല. എത്ര വലിയ ഔലിയാക്കന്മാരും തെറ്റ് ചെയ്യാത്തവരായിട്ട് ഒരു മനുഷ്യരുമില്ല അമ്പിയാക്കന്മാരല്ലാതെ. പ്രവാചകന്മാരെ കഴിഞ്ഞാൽ ഇസ്മത്ത് അല്ലാഹു ഒരാൾക്കും അല്ലാഹു നൽകുന്നില്ല അംബിയാഇനല്ലാതെ. അംബിയാഇന്റെ കാലം കഴിഞ്ഞു. ഇസ്മത്ത് എന്ന് പറഞ്ഞാൽ പാപസുരക്ഷ, തെറ്റ് ചെയ്യൂല എന്ന് പറയുന്നത്. നമ്മളൊക്കെ പറയെന്താ, നമ്മൾ കണ്ടിട്ടില്ല ഒരാൾ തെറ്റ് ചെയ്യുന്നത്. നമ്മൾ പറയില്ലേ അങ്ങനത്തെ മഹാനാണ്, ഇങ്ങനത്തെ മഹാനാണ്. അലാ റഈന, നമ്മൾ കണ്ടിടത്തോളം അങ്ങനെയാണ്, അത്രേ പറയാൻ പറ്റൂ. നമുക്ക് ശരീരത്തുകൾ രഹസ്യങ്ങൾ അറിയാൻ കഴിയില്ല. നമ്മൾ അങ്ങനെ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ, അങ്ങനെ തന്നെ പറയാനും പാടുള്ളൂ. എത്ര വലിയ ഔലിയാക്കന്മാരാണെങ്കിലും മനുഷ്യരെന്ന നിലയിൽ അവർക്ക് തെറ്റ് സംഭവിക്കും, മഅസൂമീങ്ങളല്ല. പക്ഷേ ആ ജീവിതത്തിൽ സംഭവിച്ചു പോയ ചെറിയ തെറ്റുകൾ മരണം വരെ അവർ അതിനെക്കുറിച്ച് ഓർത്ത് ഖേദിക്കും. ആ ഖേദമാണ് ഒരു മനുഷ്യൻ അവനവന്റെ കർമ്മങ്ങളെ കൊണ്ടുണ്ടാകുന്ന അഹങ്കാരത്തെക്കാൾ നല്ലത് എന്ന് മഹാന്മാർ പറയാറുണ്ട്. അല്ലാഹു തആല നമ്മുടെ കൽബുകൾക്ക് ഈമാനിന്റെയും ഇൽമിന്റെയും പ്രകാശം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നബി മുഹമ്മദിൻ വആലിഹി. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. جزاكم الله خيرا.